ഗായ്സ്, അപ്പോൾ പുതിയൊരു വ്ലോഗ് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിക്കണത് ഈ ഹായ് പറയൂ, വ്ലോഗിലേക്കൊരു ഹായ് പറയൂ.
ponnani ponnani.
ഹായ്.
ഹായ്. അൻസാദിനെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ നമ്മളത് അൻസാദിന്റെ വീട്ടിലെത്തിക്കണു.
അതെ അതെ.
പൈലറ്റ് അൻസാദ്.
അല്ല, ക്യാപ്റ്റൻ അൻസാർ.
അതെ.
ഇൻഷാ
ആ, നമ്മൾ പള്ളിയിലോട്ട് നിസ്കരിക്കാൻ പോവുകയാണ്.
യെസ് യെസ്.
മറ്റേ എ ഐ വീഡിയോ പോലെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ആക്കാൻ പറ്റുമോ?
ഞങ്ങൾ
ഇത് അങ്ങനെ ആക്കി കൊണ്ടിട്ടാ പോലെ.
നോക്കാം, തലാട്ടിക്കോ.
ഏഹ്
പള്ളിയിലേക്ക് പോവാണ്.
ഹലോ ഗായ്സ്, നമ്മൾ പള്ളിയിലേക്ക് പോകുന്നു.
അൻസാദിന്റെ ബാഗിൽ പോലീസ് വരുന്നതാ?
അതല്ല, മൂന്നാൾക്കാരെ മറ്റേ മയക്കോട്ട് മേലിട്ടാണ് പോയി കണ്ട് പോലീസ് പിടിച്ചിട്ടേ.
ഏ? ഇല്ല,
ആ, അങ്ങനുണ്ട്.
ആരാ അറിയണ ആരെങ്കിലും ആണോ?
കുടുംബക്കാരാണ്.
ഏ ഗ്ലാസ് ഡോർ തുറന്നായിരുന്നോ? This is Nehan from from
Trivandrum.
from പറയേ.
ട്രിവാൻഡ്രം. നീ എന്നെ ആദ്യമായിട്ടുള്ളല്ലേ?
നേഹാൻ എന്റെ വ്ലോഗിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
വ്ളോ വ്ളോഗിനെ പറ്റി എന്താ പറയല്ലേ ഈസാനെ? പറ പറ പറ. ആ, നല്ല വൃത്തിയായി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ന് കണ്ടതല്ലേ?
My broken piece
തടി കുറഞ്ഞല്ലോ.
എവിടെയാണ്ടാ?
ഒരാളെ സബ്ജക്റ്റ് അല്ല,
ക്ഷീണിച്ചു കാണല്ലോ. പോകാട്ടോ. പോയിട്ടുണ്ട്.
കണ്ടിട്ടാരും മനസ്സിലാവില്ല.
ആ
വ്ളോഗ്
ഞാൻ ഫഹീം.
അറിയാ, ഈസാനാണ് ഇതുവരെ വ്ളോഗിൽ വരാത്ത ആള്. പറ എന്തെങ്കിലും രണ്ട് രണ്ട് വാക്ക് സംസാരിക്കൂ. മൂന്നാമത്തെ പ്ലേറ്റ് ആണിത്.
ഞാൻ
ആദ്യം ഒരു ഒരു പ്ലേറ്റ് കട്ട്ലറ്റ്, പിന്നെ ഒരു പ്ലേറ്റ് ഉള്ളിവട,
അഞ്ചാണ് ഇവിടുന്ന് പള്ളിക്കുളത്തൊക്കെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ. മറ്റേ മുട്ടപ്പത്തിരിയും ബീഫും കൊടുക്കണേ.
ഇതിപ്പോ പഴംപൊരി.
ഒന്നര
ഒന്നര ഇല്ല, കുറച്ചേ ഉള്ളൂ. എത്ര മണിക്ക് പോയാൽ എത്ര മണിക്ക് സാധനം കിട്ടും? അതാണ് ചോദ്യം.
സുബൈക്ക് പോയ സാധനം എപ്പോ പോയാലും കിട്ടും.
അങ്ങനെ നമ്മൾ കുത്തിത്തിരക്കി കുത്തിത്തിരുകി ആ അങ്ങനെ നമ്മൾ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുത്തിത്തിരിക്കുക, കുത്തിയിരുന്ന്, കുത്തിഞ്ഞെരുങ്ങി. എങ്ങോ
Pro driving Eesan co driver, Nehan on the lap of.
I am the navigator, Faheem is the driver.
Yes,
അതൊരു മൂജിയ നാവിഗേറ്റർ.
അങ്ങനെ പറയലടാ ഫഹീമേ. ഫഹീമ, നീ ഡീസൽ വണ്ടി അത് ഓടിക്കാത്ത കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യരുത്. ഞാൻ തിരു തിരുത്തുന്നല്ല, പറഞ്ഞു തന്നെയാണ്.
കുറച്ച് പറഞ്ഞു കൊടുക്കാം.
പെട്രോൾ കണക്കല്ല.
അതെ,
എങ്ങനെയാണ് ഷിഫ്റ്റ്?
അല്ല, നീ ഇപ്പൊ ഈ കാണിച്ച മൂന്ന് ഷിഫ്റ്റിങ് റോങ് ആണ്. ആ വണ്ടി ഇങ്ങനെ ഇടിക്കുന്നുണ്ടല്ലേ? അത്
യെസ് യെസ്.
എങ്ങനെ അടിക്കണേ?
പെട്രോളിൽ അങ്ങനെ പെട്രോളിൽ അങ്ങനെ ചെയ്താൽ ഓക്കെ ഉണ്ട്, പക്ഷെ ഡീസൽ അങ്ങനെ ചെയ്തുകൂടാ.
എനിക്ക് ശരിക്കും ക്ലിയർ ഞാൻ ഇപ്പൊ വണ്ടി സൈഡാക്കും, ഇപ്പൊ മുട്ടിക്കോട്ടെ.
പ്രോപ്പർ പൊന്നാനി അങ്ങാടി.
രാവിലെ പറഞ്ഞ മാറ്റായിരുന്നു മട്ടൂര്.
മുട്ടൂര്.
ആ, സത്യം.
അത് ആ പാലിറങ്ങി കേട്ടോ.
പഴയങ്ങാടി.
ഇത് ശരിക്കും പൊന്നാനിയൊന്നും അല്ല.
ആ
ഇനി ആ പാലം ഇറങ്ങിയിട്ടാണ് ശരിക്കും പൊന്നാനി.
ആ ആ പാലം കഴിഞ്ഞിട്ടാണ് ശരിക്കും പൊന്നാനി.
വീഡിയോ ഇറങ്ങുമ്പോ വീഡിയോ ഇറങ്ങിയാ പിന്നെ നെയ്ഹാന്റെ ഫാൻസ് ആയിരിക്കും.
ഫാൻസ്.
ഫാൻസ്.
ആ നേഹാൻ ഫാൻസ് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നെഹാൻ ഫാൻസ് എല്ലാവരും നേഹ നേഹ എന്ന്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരു ലൈക്ക് പോലും കിട്ടത്തില്ലടാ. തിരുത്തി പറ.
എടാ ഇതെന്ത് പാലടാ ഇതൊരു
നേഹ ഫാൻസ് ഡിസ്ലൈക്ക് അടിക്കാൻ പറ.
അപ്പൊ ലൈക്ക് കുറയും.
മോസ്റ്റ്
അല്ല, ഇത് ഇത് വരുമോ? ഇത് കേറോ രണ്ടും പാടെ?
മോസ്റ്റ് ഡിസ്ലൈക്കിൽ വീഡിയോ ഇല്ലല്ലോ.
ഇല്ലടാ പോട്ട്. പൊന്നാനി.
ഇതാണ് പൊന്നാനി പറ.
ആ, ഇതാണ് ശരിക്കും പൊന്നാനി.
യെസ്.
സത്യല്ലേ, ഒരു പഴങ്ങാടി ടച്ചുണ്ടല്ലേ?
അതെ അതെ അതെ, ഒരു പഴവങ്ങാടി ടച്ച് ഉണ്ട്.
പ- പഴ
അതെ
നെഹാൻ നെഹാൻ ഫാൻസ്.
ആ നേഹാൻ ഇത് പറഞ്ഞ പത്ത് ഫാൻ.
നേഹ ഫാൻസിനെ കിട്ടാൻ വേണ്ടി ചളി അടിക്കാൻ.
ആ സത്യം.
അതെ അതെ.
ആണോ നേഹാൻ?
ആ.
പിന്നെ പിന്നെ പാവം
ആണോ?
ഞാൻ മുഖത്ത് കാണിച്ചു.
റീച്ചിട്ടാൻ വേണ്ടി എടുത്താലേ പറ്റൂ.
ഓ, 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 ഓ.
സൽമാൻ.
ആ.
എടാ, ഇതൊക്കെ ഇവ വീഡിയോ എടുക്കുന്നടാ.
ആ
പിന്നല്ലേ.
ഓ, ഇവിടെ ഒരു മുസ്ലിം ആക്കുന്ന പള്ളിയൊക്കെ ഏതൊക്കെയാണ് മെയിൻ ആയിട്ട്?
എന്ത്?
ചുണ്ണി വെട്ടുന്ന പരിപാടി, ചുണ്ണി
ജിന്ന് ജിന്നു പള്ളി.
അവിടെയുണ്ട്.
ചുണ്ണി വെട്ടുന്ന പരിപാടി അറിയണം.
അവിടെ നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ കയറാം.
നമ്മളന്ന് ജിന്നു പള്ളി ഷിനാനെ ഓർമ്മല്ലേ?
ചുണ്ണി വെട്ടുന്ന അടുത്ത
ആ അല്ല ഞാൻ
പയമേ, നമ്മളെ ഏരിയ എത്തിയടാ മോനെ.
ഇതന്നെ ചിന്നുപള്ളി.
പയമേ,
ഇനി ഇവിടുന്ന് എങ്ങോട്ടാ?
അതല്ലേ? അതല്ല.
ഇനി വലത്ത് ഇതോ.
വലത്തേക്കാ?
ആ
ലെഫ്റ്റ് ആണെങ്കിൽ അത് അ- അല്ല,
ഹാർബർ.
ഹാർബറിൽ നേരെ
ബീച്ച്. നേരെ പോയ ഹാർബർ.
എടാ മോനെ, ഇവിടെ നിന്ന് ലെഫ്റ്റ് ഇരിക്കുന്ന.
റൈറ്റ്
ബീച്ച് പോണോ?
എടാ, നമുക്ക് നമുക്ക് കർമ്മേ പോടാ.
അല്ല ഞാൻ ആ അല്ല കർമ്മിക്ക് പോവാ.
കർമ്മേ പോയിട്ട് വരാം, പോയിട്ട് വരാം.
അതല്ല, മറ്റേ ടവർ ഒന്ന് നോക്കാദ്യം.
അത് അങ്ങട്ടാണ്, ബാക്കിക്കാണ്.
എന്നാ തിരിക്ക് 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 വണ്ടി ഇരിക്ക്.
ആ, കിടിലം ഫോർച്യൂണർ, കിടിലം ഫോർച്യൂണർ.
അതല്ലേ പറയാൻ വന്ന.
പക്ഷേ തിരിച്ചിട്ട് കാര്യമില്ല,
ഏ
ഏ, നീ
കേറാൻ പറ്റൂല, ഉറപ്പാ.
ഉറപ്പാ?
കിടിലം ഫോർച്യൂണർ, കിടിലം ഫോർച്യൂണർ.
എന്നാ വേണ്ട, എന്നാ നമ്മള് കർമ്മ റോഡിന് തന്നെ കേറാണ്.
This is ഇവിടെ നിന്നാണ് കർമ്മ റോഡ് തുടങ്ങുന്നത്.
ആ
ഇവിടെ നിന്നാണ് കർമ്മ അങ്ങ് തുടങ്ങുന്നത്.
Yeah.
അൻസാദെ, ആ മുന്നത്തെ സാധനങ്ങൾ ഊരിയൊക്കെ എന്തെങ്കിലും വഴിയുണ്ടോ?
ഏതാ മുന്നത്തെ സാധനം?
ഇല്ല, ടൈ ചെയ്ത് വെച്ചതാണ്.
ജിൻസന്റെ കൊടുത്തുള്ള ഫോണേ ജിൻസനെ.
ഏ ആ പറ്റൂല.
അല്ല അല്ല അല്ല, പക്ഷെ ഈ പറഞ്ഞോ
എടാ, അത് അത് മോശമാടാ. പക്ഷെ അവനാണ്ടാ ബ്ലോഗർ.
യെസ്.
കാ- കണ്ട പോരെ.
നമ്മളൊക്കെ ഗൂഗിളാ. ഇങ്ങനെയൊക്കെ ഇരുന്നാ മതി.
അതുപോലെ തന്നെ
ഇത് വലിയ വലിയ ഫ്ലാറ്റുകളല്ലേ.
മുക്കോമാര്
ആ.
Guys, we are in Karma Road.
ഇത് പുഴ കണ്ടാ, ആ കല്ല് വെച്ച് കെട്ടിയണ്ടാ.
നീള
ആ
ബ്രിഡ്ജ്
ഇപ്പുറത്തെ പുഴ, അപ്പുറത്തെ കടൽ.
ഓ, നമ്മളെ മുതലപ്പൊഴി കണക്ക്.
എന്താ ഇതില് റോഡ് സൈഡിൽ വണ്ടി എടുത്താണല്ലേ?
ആ, പറ്റും.
ചവിട്ടി വിട് പയ്യനെ.
പോലീസൊക്കെ നമ്മള് പതുക്കെ എടുത്ത് പോണെന്നുള്ളു.
അങ്ങനെ ഉണ്ടോ?
ആ, പിന്നെ റോട്ടിൽ നിർത്തിട്ട
ആ, പിന്നെ അവന്മാര് പഠിച്ച് ഉമ്മ വെച്ച് തരൂ.
ഏയ്, ഇത് ഞാൻ ഇത് നമ്മളെ മുതലപ്പൊഴി കണക്ക്.
ആ, മുതലപ്പൊഴി, മുതലപ്പൊഴി.
മുതലക്കുയി അതെവിടെ മുതല?
മുതലപ്പൊഴി ഞാൻ വന്നിക്കണ മുതലപ്പൊഴി അതിനല്ലേ അതിനല്ലേ മുതലപ്പൊഴി.
മുതലപ്പൊഴി ആ, വർക്കല.
അയേ ആ
നമ്മളെ നമ്മളെ സ്ഥലം, ടോപ്പ് സ്ഥലം.
നമ്മൾ ഞാൻ ഫസ്റ്റ് രാവിലെ വന്നതിന് രാവിലെ പറഞ്ഞ അത് തന്നെ.
ട്രിവാൻഡ്രം. ആ,
അത്രേ ഉള്ളൂ.
അല്ലടാ, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് സ്ഥലം മാറടാ. കിണ്ണോടാ ഇവിടെ.
അത്രേ ഉള്ളൂ. ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്.
നമുക്ക് തോണി കിട്ടും എന്താ? തോണി തുഴഞ്ഞു പോകാൻ പറ്റും.
നമ്മളന്നൊരു തോന്നി ചേനാ.
തോണി കിട്ടാൻ ചാൻസ് കുറവാണ്.
എന്നാലും ട്രൈ ചെയ്യാം. ബോട്ട് ഉണ്ടാവും, പക്ഷെ ബോട്ട് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ കേറാൻ പറ്റിയ കേറും.
അവിടെ എവിടെയല്ലേ നമ്മളന്ന് തോണിയോ ജങ്കാറിൽ ജങ്കാറില്
ബോട്ട് കയറണോ? എന്താ ഇതുപോലത്തെ
ബോട്ടില്. ആ
ഏത് പോലത്തെ ഓട്ടറാ?
ഇപ്പൊ വരും.
പക്ഷെ ബോട്ട് മറിയില്ല ബ്രോ. ആ ജങ് അതാ ജങ്കാറിയാ പറഞ്ഞത്.
ഏ, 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 ജങ്കാറാ
ചാണക റോഡ്.
ജങ്കാറില്
ഞണ്ടിയാണ്.
കായൽ guys,
so sorry house boat.
ഒന്നുമല്ല, അല്ല,
ഒന്നുമല്ലേ?
ഗൈസ്, ഫോൺ പിടിക്കാൻ പോലും
very
zero point zero one
ആവത്തില്ലാത്തവനാണ്.
very congested.
ഏ
congested.
zero point zero one ആണ്.
ഇതോ
ഇത്രയാണോ? Zero point zero one.
എന്ത്?
എന്താ കുറച്ച് കൂട്ടിക്കൂടെ?
എടാ തിരക്കായ നമുക്ക് ഈ വണ്ടിയായിട്ട് നമുക്ക് മുമ്പിൽ കൊണ്ടുപോകാം.
ഉന്തി എന്ത് ഓടൂലേ?
ഈ പെരുന്നാൾക്ക് അതുപോലെ തന്നെ ഈ ക്രിസ്മസ്.
ആ
ഇവിടെ നിർത്തണോ?
ക്രിസ്മസ്.
ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് നിർത്തിക്കോ, ചളിയാണ്.
ആ ചളി ചളി.
ചളിയാണ്. പോട്ടെ പോട്ടെ, എവിടെ ഗ്യാപ്പ് കാണണോ അവിടെ നിർത്താം.
ഗ്യാപ്പ് എഴുന്നിടത്തെല്ലാം നമ്മളെ കുത്തി കയറണം.
നേഹാനാണ് താരം,
എന്തിരുന്ന്
വ്ലോഗത്തെ താരം. അവിടെ ഇട്ടോ അതാ താരടുത്ത്.
ഉം, ഞാൻ
എന്നിട്ട് വേണം ആ താത്തടത്തിലടി.
ഏ
ദേ, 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 ദേ.
ശ്ശെ, ഇത് സാധനമൊക്കെ ഒരു ചിരിയങ്ങ്.
ഇവിടെ
നമ്മളങ്ങനെ നേഹാൻ ബിസി ആവല്ലേ, ഫോൺ ഒഴിവാക്ക്.
ഫ്ലിപ്കാർട്ടിലടാ വിളിക്കുന്ന.
ആ എന്താണ്
എന്താണ്
എന്താണ് പ്ലാൻ? എന്താ
പ്ലാൻ? എന്താ ഈ റോഡ് മുറിക്കണം, അതിന്റെ
നമ്മള് രാത്രി ഈ സോപ്പ് ഫുട്ബോള് ട്രൈ ചെയ്യാന്ന് വിചാരിക്കണ്ടേ. ഇങ്ങോട്ട് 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 കാണിച്ചാ സ്മൂച്ചോ സ്മൂച്ചോ സൺഡേ അല്ലേ? അല്ലേ
സൺഡേ സൺഡേ
വണ്ടി
എടാ
വാ
എന്താ അത് ഇരിക്കൽ സാധനം നമ്മൾ അന്ന് പോയതല്ലേ ഇരിക്കൽ സാധനം ഏത് മനസ്സിലായില്ലേ?
ചായക്കട
പാലം റോഡ് പോയിട്ട് പോയി വരികയാണ്.
അവിടെ ഇരിക്കാൻ വരൂലേ?
അത് സീനില്ലടാ.
പുതിയ
കർമ്മ റോഡ് പോയിട്ട്
കർമ്മ റോഡ് പോയിട്ട് മറ്റേ സോപ്പ് ടർഫ് നോക്കി മൂഞ്ചി പോരാണ്.
എടാ എത്തിയടാ. അത് പതുക്കെ പോ, പതുക്കെ പോ. ഇപ്പൊ ഹമ്പര് വരും.
എടാ നായി, എത്ര റുപ്യക്ക് പെട്രോൾ അടിച്ചാല്?
അത് നമ്മളെ ഷെയറാ ഫുള്ള് അങ്ങ് അടിച്ച്.
കൂടിയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, കൂടിയ കമന്ററിക്കാരൻ. ഇതാ
ഞാൻ
ചിലപ്പോ
ഇതാണ് സ്ഥലം.
ബ്യൂട്ടി.
നിങ്ങൾ ചിലപ്പോ വേറൊന്നുമില്ല.
നിഹാനെ
ഇതാ ഈ റോഡ്.
അല്ല, നേഹാന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് രാത്രി. അതുകൊണ്ട് കേക്കൊക്കെ വാങ്ങിക്കുന്നു. ഞാൻ കുറെ കാലമായിട്ട് വ്ലോഗ് ഒക്കെ എടുക്കാത്തോണ്ട് ആ ടച്ച് വിട്ടുകൊണ്ട് ഞാൻ വ്ലോഗ് എടുക്കാൻ മറന്നു പോവാണ്. പിന്നെ ചിലവര് പെസ്സല്ലേ, pes കളിക്കുന്നു, ചിലവര് മസാജ് ചെയ്യുന്നു.
Brother, what are you saying? വേറെ ഡബിൾ മീനിങ് എടുക്കടാ ചിലര്.
ഇല്ലില്ല, ഒരു പ്രശ്നമില്ല. പയ്യെ പെസ് കളിക്കുന്നു.
എന്തൊക്കെ പറയണതൊക്കെ
നമ്മൾ പയ്യെ ഹോസ്റ്റൽ വൈബിലാണ് ഗൈസ്, അല്ലേ?
കോഴ്സ്.
ഹോസ്റ്റൽ വൈബൊക്കെ വേറെ ലെവലല്ലടാ.
അതെ.
അതെ അതെ.
ഗായ്സ്,
നല്ല ഫുഡ് ടേസ്റ്റോട് കൂടിയിട്ട് എടുക്കാൻ മറന്നു.
അതെ, മന്തി
മന്തിന്നും അല്ലടാ, അത് വേറെ.
കഴിച്ചു. ഏതെന്താ പിന്നെ ബ്രെഡ് പുഡിങ്, പെപ്സി,
പറയുമ്പോ വൈഫൈ
ഇവിടെ മീനുണ്ട്.
ജി അല്ല, ഒരു കേരള വിഷൻ എന്തോ
ഞാൻ ഒരുത്തനെ കാണിച്ചു തരാം.
അല്ലടാ, അത് ഇവന്റെ ഫോണിന്റെ കുഴപ്പമാണ്.
എന്താ
അവന്റെ കൂട്ടുകാരൻ നോക്കിയാ.
യാ ഗൈസ്, സുഖല്ലേ?
എന്റെ ഫോൺ എവിടാ? എന്റെ ഫോൺ എടുക്കുന്നത്.
നിന്റെ ഫോൺ അവന്റെ ഇരിക്കുന്നു.
ഇടാനാ.
നീ നീ നീ
ആ, എന്റെ ഫോൺ എടുത്താണ്.
You take. അതാണോ കോൺസ്റ്റബിള്?
അത് വേറെ.
അത് വേറെ.
അത് South African constable.
ഇത് പറയുന്നത്
South African പോലീസുമായി സ്റ്റിംഗ് ഓപ്പറേഷൻ.
നോക്ക് കന്യ.
ഓടോ വറക്കണ്.
വ്ലോഗിൽ ഇതൊന്നും വേണ്ടല്ലേ? കണ്ടന്റ് വേണ്ട, വേണ്ടല്ലോ.
മുത്തേ പ്ലീസ്, അതൊന്നും ഇട്ടല്ലേ, എന്റെ ചെങ്ങന്മാരൊക്കെ കാണുന്നുണ്ട്.
കാണട്ടെ.
ആ, എന്താന്ന് പറയണ്ട.
ആ ഏ ആ പ്രാങ്ക് മാത്രം പറഞ്ഞായി.
ഇതിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം, എന്ത് ചെയ്യുമ്പോഴും ഏത് ചെയ്യുമ്പോഴും
ശ്രദ്ധിച്ചും കണ്ടൊക്കെ. ഏയ്, അത് വേണ്ട.
ഞാൻ ബ്ലാക്ക് ഔട്ടായി, സത്യം പറയാ.
ബ്ലാക്ക് ഔട്ട് ശ്രദ്ധിക്കണം മോനെ.
വീട് എന്തോ ചാറ്റ ചാറ്റ കാണിച്ചു കഴിഞ്ഞാ
ആ,
മസാജ്.
അവൻ പുറത്ത് പോടാ.
എടാ, തമാശ ഇമോഷണൽ
ചെക്കനൊക്കെ അങ്ങോട്ട് വിശ്വസിച്ച്.
നമ്മൾ കുറച്ചും കൂടി അടുപ്പത്തേക്ക് ചെയ്യണമെന്ന് കരുതിയതാ പിന്നെ.
ആവാക്കി. ഞാൻ മരതകവും നാണിക്കും മറിയഴകായേകുന്ന മരുതുവാടി അവളുടെ വാഴ അവളുടെ മധുവിധുവാ പേര്.
ഏയ്, കാണ്ട് സാധനം കാണ്ട്. എ- എല്ലാ ടൂണു, എല്ലാ ടൂണു. ഏ,
Come on, everybody.
ആ Belt ഉണ്ടോ?
Happy birthday നെഹി അല്ല നെഹാനേ.
എടാ, മെനിയാന്നൊക്കെ കേക്ക് മുറിച്ചിരിക്കടാ. ഇടയ്ക്കിടയ്ക്ക് കേക്ക് മുറിക്കണോ?
അത് ഇവന്മാരാ. ഓ ഓ ഓ എന്നെ വാ, എന്നിട്ട് വാ, ഉമ്മ വിളി, ഇക്കായ വിളി. ദശത്തിതാ ദശത്തിതാ.
ഓ പറ, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ.
ആന്ധ്ര.
എന്താ?
ഞാൻ അടുത്ത് അടുത്ത് അടുത്ത്.
ഏ ഏ ഏ അങ്ങനെ തോണ്ടരുത്.
അത് കൊണ്ടിക്കാ.
നിക്ക്, ഞാൻ വിളിക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൊറ്റ സാധനം എടുത്താൽ മതി.
അങ്ങോട്ടോ അങ്ങോട്ടോ.
വേണം വേണം വേണം.
Happy birthday.
എടാ, വയസ്സായടാ, ഇനി ബർത്ത്ഡേ ഒന്നും ഇല്ലടാ.
ഓ, നമ്മളെ കൈ പറ്റൂലേ?
ടീ ടീമിന്ന് പോയി നീ.
എല്ലാരും എത്തിയാ? എല്ലാരും കൂടി മുറി. ആ. Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you.
മോശം.
ഓ.
ഞാൻ